കൊച്ചി കപ്പൽശാലയിൽ ഔദ്യോഗിക രഹസ്യം ചോർത്തിയ സംഭവത്തിൽ അറസ്റ്റിലായ മലപ്പുറം സ്വദേശി ശ്രീനിഷ് പൂക്കോടനെ പൊലീസ് ഇന്ന് കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. എറണാകുളം സൗത്ത് പോലീസാണ് കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുക. ചേതൻ സാജൻ കൊച്ചിയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. Good morning Chetan.
Good morning Kavya.
വളരെ നിർണായകമായ വിവരങ്ങൾ ഇനിയാണ് ലഭിക്കാൻ പോകുന്നത്. പോലീസ് കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കാനിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങൾ വഴി ഈ ചോർത്തിയ വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട് എന്നൊരു വളരെ സുപ്രധാനമായ കണ്ടെത്തലുണ്ട്. അതുമായി ബന്ധപ്പെട്ട് സൈബർ റിപ്പോർട്ട് ഏറ്റവും ഗൗരവതരമായി ഇനി നോക്കിക്കാണേണ്ടതുണ്ട്. എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനിരിക്കുന്നത്?
കാവ്യ, ഈ കൊച്ചി കപ്പൽശാലയിൽ ഈ രഹസ്യങ്ങൾ ചോർത്തിയമായ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതി മലപ്പുറം സ്വദേശിയായ ശ്രീനിഷ് പൂക്കോടിനെ ഇന്ന് പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. അതായത് എറണാകുളം സൗത്ത് പോലീസാണ് ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കസ്റ്റഡി ആവശ്യത്തിനുള്ള അപേക്ഷ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ ഒരു കണ്ടെത്തലാണ് സൈബർ സെല്ലിൻ്റെ റിപ്പോർട്ട്. ഈ സൈബർ സെല്ലിൻ്റെ റിപ്പോർട്ട് ഇന്ന് ലഭിച്ചേക്കും. ഈ റിപ്പോർട്ട് ലഭിച്ച ഉടൻ തന്നെ നമുക്ക് കൂടുതൽ ചിത്രങ്ങൾ, കൂടുതൽ വ്യക്തത ഈ വിഷയത്തിൽ കൈവരും. അതായത് പ്രതി എന്തൊക്കെ രഹസ്യങ്ങളാണ് ചോർത്തിയത് എന്നുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ, നിർണായകമായ വിവരങ്ങളാണ് ഇന്ന് പുറത്തു വരാനിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ പ്രതി ഡിസംബർ 22-ാം തീയതിയാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള അറസ്റ്റ് ഉണ്ടാകുന്നത്. പ്രതി കരാർ വ്യവസ്ഥയിൽ ഇലക്ട്രോണിക് മെക്കാനിക്കായി കൊച്ചിൻ ഷിപ്പ്യാർഡിൽ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു. മലപ്പുറം സ്വദേശിയാണ്, ശ്രീനിഷ് പൂക്കോട് എന്നാണ് പേര്. ഇദ്ദേഹം സമൂഹ മാധ്യമം വഴി, അതായത് ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട ഏഞ്ചൽ പായൽ എന്ന ഒരു അക്കൗണ്ട് ഉടമയ്ക്ക് ഈ കൊച്ചി ഷിപ്പ്യാർഡിലെ ഔദ്യോഗിക രഹസ്യങ്ങൾ ചോർത്തി എന്നതാണ് ഈ കേസിന് ആസ്പദമായ സംഭവം. അതായത് കൊച്ചി ഷിപ്പ്യാർഡിലെ നമുക്കറിയാം, ഇന്ത്യൻ നേവിയുടെ അടക്കം കപ്പൽ നിർമ്മിക്കുന്ന ശാലയാണ്. ആ ഇന്ത്യൻ നേവി ഈ കപ്പലുടെ ദൃശ്യങ്ങൾ, അതായത് ദൃശ്യങ്ങളും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട രഹസ്യരേഖകളും ഈ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ വന്ന VVIPകളുടെ സന്ദർശന വിവരങ്ങളും അതുപോലെ തന്നെ ഈ കപ്പലുടെയൊക്കെ പ്രധാന ഭാഗങ്ങളും അടങ്ങിയ ചിത്രങ്ങൾ ഈ പ്രതി ഈ ഏഞ്ചൽ പായൽ എന്ന സമൂഹ മാധ്യമങ്ങൾ ഈ ഫേസ്ബുക്കിൽ ഉടമയ്ക്ക് ചോർത്തി നൽകി എന്നാണ് ഈ കേസിന് ആസ്പദമായ സംഭവം. ഇതുമായി ബന്ധപ്പെട്ട് ഇന്റലിജൻസ് ബ്യൂറോവും അതുപോലെ തന്നെ ഈ കപ്പൽ ശാലയുടെ ആഭ്യന്തര അന്വേഷണ വിഭാഗവും കണ്ടെത്തിയ പരിശോധനയാണ് ഈ വിവരം പുറത്താക്കിയത്. ഉടൻ തന്നെ കപ്പൽശാലയിലെ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥൻ സൗത്ത് പോലീസിന് പരാതി നൽകുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ 22-ാം തീയതി സൗത്ത് പോലീസ് ഈ പ്രതി ശ്രീനീഷിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു ഗുജറാത്തിലേക്കും അന്വേഷണം നീങ്ങിയിട്ടുണ്ട്. അവിടെ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന വിവരങ്ങളുണ്ടെങ്കിലും ഈ വിവരത്തിന് പോലീസ് ഇതുവരെ ഒരു യാതൊരു സ്ഥിരീകരണവും നൽകിയിട്ടില്ല. ഏതായാലും ഇന്ന്, അതായത് ഈ മാർച്ച് മുതൽ ഈ ഡിസംബർ കാലഘട്ടങ്ങളിലെ ഈ കൊച്ചിൻ ഷിപ്പ്യാർഡിലെ വിവരങ്ങളാണ് ഈ പ്രതി ഈ ഏഞ്ചൽ പായൽ എന്ന സോഷ്യൽ മീഡിയയിലെ ഉടമയ്ക്ക്, അക്കൗണ്ട് ഉടമയ്ക്ക് കൈമാറിയിട്ടുള്ളത് എന്നാണ് വിവരം. ഈ ഏഞ്ചൽ പായൽ എന്ന വ്യക്തി യഥാർത്ഥമാണോ, ഇതൊരു വ്യാജ അക്കൗണ്ടാണോ എന്നതിലടക്കം ഈ സൈബർ സെല്ലിൻ്റെ ഇന്ന് ലഭിക്കുന്ന വിവരം വളരെ നിർണായകമായേക്കും. ഇങ്ങനൊരു വ്യക്തി ജീവിച്ചിരിപ്പുണ്ടോ, അതോ ഇയാളെ ഫേക്ക് അക്കൗണ്ട് വഴി ഇയാളെ ട്രാപ്പ് ചെയ്തതാണോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് മുഖ്യമായും ഇന്ന് സൈബർ സെല്ലിൽ വിവരങ്ങളുണ്ടാവുക. ഈ വിഷയത്തിലാണ് ഇന്ന് പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാവ്യ.
ശരി, ചേതനാണ് കൊച്ചിയിൽ നിന്നും സമഗ്ര വിവരങ്ങൾ നൽകിയത്. ചേതൻ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ സ്ഥിരീകരിച്ച വിവരങ്ങൾ അത് പോലീസിൽ നിന്ന് തന്നെ ലഭിച്ചേ മതിയാവുകയുള്ളൂ. പ്രത്യേകിച്ച് ഒരു രഹസ്യ സ്വഭാവം ഈ ഒരു അന്വേഷണത്തിൽ ഉടനീളം സൂക്ഷിക്കേണ്ടി വരും. സൈബർ റിപ്പോർട്ട് ഏറെ നിർണായകമാകുന്ന ഒരു ഘട്ടമാണ്. എങ്ങനെയാണ് സമൂഹ മാധ്യമങ്ങൾ വഴി ആർക്കാണ് ഇയാൾ കൂടുതൽ ചിത്രങ്ങൾ അല്ലെങ്കിൽ മറ്റു വിവരങ്ങളൊക്കെയും പ്രചരിപ്പിച്ചതെന്ന് അടക്കമുള്ള വിവരങ്ങളിലേക്കായിരിക്കും, നിർണായക വിവരങ്ങളിലേക്ക് തന്നെയായിരിക്കും പോലീസ് അന്വേഷണം ഇനി കടക്കുക.